നമസ്തേ. പ്രകൃതിയുടെ ഗുണപർവങ്ങളെക്കുറിച്ച്, അവസ്ഥാവിശേഷങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇതുവരെയും സംസാരിച്ച് വന്നത്. തുടർന്ന് പുരുഷൻ, പ്രകൃതി പുരുഷൻ എന്നതിൽ പുരുഷൻ എന്താണെന്നും അതിനെ കാണുന്നവനും ദ്രഷ്ടാവ്, കാണപ്പെടുന്ന പ്രകൃതിയും തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസം എന്താണെന്നും ഇനി പറയുന്നു. സൂത്രം 20. ദൃഷ്ട ദൃശിമാത്ര ശുദ്ധോപി പ്രത്യയാനുപശ്യ. ദ്രഷ്ട ദൃശിമാത്ര, ദ്രഷ്ടാവ് എന്നത് കേവലം ദർശനശക്തി, കാഴ്ചയുടെ ശക്തി മാത്രമാണ്. ദ്രഷ്ടാവിൻ്റെ സ്വഭാവം ബോധമാണ്. ദ്രഷ്ടാവ് എന്നത് കാഴ്ചയുടെ ക്രിയയല്ല, മറിച്ച് കാഴ്ച എന്ന തത്വം മാത്രമാണ്. അവൻ ക്രിയ ചെയ്യുന്നവനല്ല, മറിച്ച് നിഷ്ക്രിയമായി സാക്ഷിഭാവത്തിൽ നിലകൊള്ളുന്നവനാണ്. ദ്രഷ്ടാവിന് തൻ്റേതായ പ്രത്യേക രൂപമില്ല. ദൃശ്യപ്രപഞ്ചത്തിൽ നിന്ന്, പ്രകൃതിയിൽ നിന്ന് തികച്ചും വിഭിന്നനുമാണ്. ശുദ്ധോപി, ദ്രഷ്ടാവ് എപ്പോഴും ശുദ്ധനാണ്. അതായത് അവന് യാതൊരു മാറ്റവുമില്ല. അവൻ ത്രിഗുണങ്ങളിൽ നിന്ന്, സത്വം, രജസ്, തമസ് എന്നിവയിൽ നിന്ന് മുക്തനാണ്. പ്രകൃതിയുടെ സുഖദുഃഖങ്ങളോ പാപപുണ്യങ്ങളോ അവനെ സ്പർശിക്കുന്നില്ല. അവൻ്റെ ശുദ്ധമായ സ്വരൂപം എപ്പോഴും ഒരുപോലെ നിലനിൽക്കുന്നു. എന്നാൽ ചിത്തവുമായുള്ള ബന്ധം കാരണം അശുദ്ധനായി തോന്നുകയാണ് ചെയ്യുന്നത്. പ്രത്യയനുപശ്യ, ശുദ്ധനായിരുന്നിട്ടും അവൻ്റെ ചിത്തവൃത്തികളെ, മനസ്സിൻ്റെ രൂപങ്ങളെ, പ്രത്യയങ്ങളെ അനുസരിച്ച് കാണുന്നു.
മനസ്സ് ഒരു കണ്ണാടി പോലെയാണ്. പുരുഷൻ ഈ കണ്ണാടിയിൽ പ്രതിഫലിക്കുന്ന ലോകത്തെ താനായി തെറ്റിദ്ധരിച്ച് കാണുന്നു. ഉദാഹരണം, ചുവന്ന പൂവിൻ്റെ അടുത്തുവച്ച സ്ഫടികം ചുവന്നതായി തോന്നുന്നത് പോലെ. ചിത്തവൃത്തിയുടെ സ്വഭാവത്തിനനുസരിച്ച് ശുദ്ധനായ പുരുഷൻ താൻ ദുഃഖിതനോ സന്തോഷവാനോ കർമ്മം ചെയ്യുന്നവനോ എന്ന് തെറ്റിദ്ധരിക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ പുരുഷൻ നിസ്സംഗനാണ്. അവിദ്യ കാരണമാണ്, തെറ്റായ ബോധം കാരണമാണ്, തെറ്റിദ്ധാരണ കാരണമാണ് പുരുഷൻ തൻ്റെ നിഷ്ക്രിയമായ ശുദ്ധാവസ്ഥ മറന്ന് ദുഃഖങ്ങൾ അനുഭവിക്കുന്നതായി തോന്നുന്നത്. വാചസ്പതി മിശ്ര പ്രതിഫലന സിദ്ധാന്തത്തിന് പ്രാധാന്യം നൽകുകയാണ്. Reflection theory. പുരുഷന്റെ ബോധം ചിത്തത്തിൽ പ്രതിഫലിക്കുന്നു. ചിത്തം വിഷയങ്ങളെ മനസ്സിലാക്കുമ്പോൾ ആ വൃത്തി പുരുഷന്റെ അടുത്തെത്തി അവിടെ പ്രതിഫലിക്കുന്നു. ഈ ഇരട്ട പ്രതിഫലനം കാരണമാണ് ദ്രഷ്ടാവ് പുരുഷൻ ചിത്തവൃത്തികളെ തൻ്റേതായി തെറ്റിദ്ധരിക്കുന്നത്. പുരുഷന് പരിണാമമില്ല, ചിത്തവൃത്തികൾക്കാണ് മാറ്റമുള്ളത്. എന്നാൽ ആ മാറ്റങ്ങൾ പുരുഷനിൽ ആരോപിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ദ്രഷ്ടാവ് ശുദ്ധോപി എന്ന് പറയുന്നത് അവൻ ത്രിഗുണങ്ങളിൽ നിന്ന് മുക്തനാകുന്നു എന്നും അതിനാൽ തന്നെ കർമ്മഫലങ്ങൾ അവനെ ബാധിക്കുന്നില്ല എന്നും സ്ഥാപിക്കാനാണ്. ഭോക്താവ്, അനുഭവിക്കുന്നവൻ എന്നത് തത്വത്തിൽ പുരുഷനാണ്. പക്ഷേ കർത്തൃത്വം ചിത്തത്തിനാണ്. അവിദ്യ കാരണം ദ്രഷ്ടാവ് കർത്തൃത്വവും ഭോക്തൃത്വവും താൻ തന്നെയാണെന്ന് തെറ്റിദ്ധരിക്കുന്നു. ഈ സൂത്രം യോഗിയുടെ ലക്ഷ്യം എളുപ്പമാക്കും. ദ്രഷ്ടാവിൻ്റെ യഥാർത്ഥ സ്വരൂപം ദൃശി മാത്രം, കാഴ്ച മാത്രമാണ്, കാണുക മാത്രമാണ് എന്ന് അറിഞ്ഞാൽ ചിത്തവൃത്തികളുമായുള്ള തെറ്റിദ്ധാരണ ഇല്ലാതാക്കാം. ഈ വിവേകജ്ഞാനമാണ് കൈവല്യത്തിന് വഴി തുറക്കുന്നത്. ശ്വേതാശ്വേതരോപനിഷത്തിൽ ദ്വാ സുപർണ സയുജാ സഖായ സമാനം വൃക്ഷം പരിഷസ്വജാതേ തയോരന്യപിപ്പലം സ്വാദ്വത്യസ്ന അന്യോഭിചാകശീതി എന്ന മന്ത്രത്തിൽ ഒരേ മരത്തിൽ ഇവിടെ ശരീരം എന്നർത്ഥം എടുക്കണം. രണ്ടു പക്ഷികൾ, ജീവനും ഈശ്വരനും, ജീവാത്മാവും പരമാത്മാവും, പുരുഷനും പ്രകൃതിയും എന്നർത്ഥം എടുക്കണം. കൂട്ടുകാരായി വസിക്കുന്നു. അവയിലൊന്ന് മധുരമുള്ള ഫലങ്ങൾ, കർമ്മഫലങ്ങൾ ആസ്വദിച്ച് ഭക്ഷിക്കുന്നു. മറ്റേ പക്ഷി സാക്ഷി പുരുഷൻ ഒന്നും ഭക്ഷിക്കാതെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഈ മന്ത്രത്തിലെ ഫലം ഭക്ഷിക്കുന്ന പക്ഷിക്ക് ചിത്തവൃത്തികളുമായി ബന്ധമുള്ള ദ്രഷ്ടാവിനോടും ഭക്ഷിക്കാതെ നോക്കുന്ന പക്ഷിക്ക് ശുദ്ധനും നിസ്സംഗനുമായ ദൃശ്യമാത്രം എന്ന സൂത്രത്തിൽ പറഞ്ഞ ദ്രഷ്ടാവിനോടും ഉപമിക്കാം. പുരുഷൻ യഥാർത്ഥത്തിൽ നിസ്സംഗനായ സാക്ഷിയാണ്. ഭഗവത്ഗീതയിൽ പുരുഷന്റെ മാറ്റമില്ലാത്ത സ്വഭാവത്തെക്കുറിച്ച് കൃഷ്ണൻ പറയുന്നുണ്ട്. ആദിയില്ലാത്തതുകൊണ്ടും നിർഗുണനായതുകൊണ്ടും ഗുണങ്ങൾ ഇല്ലാത്തതുകൊണ്ടും ഈ പരമാത്മാവ് മാറ്റമില്ലാത്തവനാണ്. അതിനാൽ അവനൊന്നും ചെയ്യുന്നില്ല, കർത്തൃത്വമില്ല, യാതൊന്നിലും ബന്ധിക്കപ്പെടുന്നില്ല, കർമ്മഫലങ്ങളിൽ ലേപനം ചെയ്യുന്നുമില്ല എന്ന് പറയും.